പുതിയങ്ങാടിയിൽ മത്സ്യത്തൊഴിലാളി മരണപ്പെട്ട സംഭവം. മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും പുതിയങ്ങാടി ഫിഷറീസ് ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. പുതിയങ്ങാടി ചൂട്ടാട്ട് മേഖലയിൽ മണൽത്തിട്ടയിലിടിച്ച് വള്ളങ്ങൾ മറിയുന്നത് പതിവാണ്. ഇതിനകം നിരവധി ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞത്. ഒരാഴ്ചക്കിടെ മൂന്ന് മരണങ്ങൾ സംഭവിച്ചു. പുതിയങ്ങാടി ചൂട്ടാട്ടഴിമുഖത്തെ മണൽത്തിട്ട നീക്കം ചെയ്യാത്തതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഫിഷറീസ് ഓഫീസ് ഉപരോധിച്ചതിനെ തുടർന്ന് തഹസിൽദാർ, RDO, fisheries deputy director എന്നിവർ സ്ഥലത്തെത്തി മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തി.
10/7/2025-ന് ബഹുമാനപ്പെട്ട RDOയും മേജർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനും അതേപോലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനും DDക്കും ഹാർബർ ഡിപ്പാർട്ട്മെന്റിനും പരാതി കൊടുത്തതിന്റെ കോപ്പിയായത്. അതായത് ഇത് കൊടുത്തത് 10/7/2025. ആ 10/7/2025-ന് കൊടുത്തതിന് ശേഷം ഇതിന്റെ മേലെ കൃത്യമായിട്ട്, അതായത് ബന്ധപ്പെട്ട അധികാരികൾ ഇതിന്റെ മേലെ നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരാഴ്ച കൊണ്ടുണ്ടായി മൂന്ന് മരണം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിയുന്നതാണ്. അത് നിങ്ങളെ അനാസ്ഥ കൊണ്ട് മാത്രം ഇപ്പം വന്നിട്ടില്ല. വീണ്ടും നിങ്ങൾ പ്രോട്ടോകോൾ പറഞ്ഞിട്ട് ഇവിടുന്ന് തിരിച്ചു പോകാനാണ് നിങ്ങളെ പദ്ധതിയെങ്കിൽ ഒരു കാരണവശാലും ഈ മത്സ്യത്തൊഴിലാളികൾ അതിന് അനുവദിക്കില്ല. ഞങ്ങൾക്ക് കൃത്യമായിട്ട് നീതി കിട്ടാതെ ഒരു കാരണവശാലും നിങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് പ്രോട്ടോകോൾ പറഞ്ഞിട്ട് സമയം കളയണ്ട. മത്സ്യത്തൊഴിലാളി ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത് ഈ മരണപ്പെട്ട ആൾക്കാർ ബന്ധുക്കളാണ്. അവരെ വികാരം നിങ്ങൾ മനസ്സിലാക്കാം.
എന്നാൽ ചർച്ച പൂർണ്ണ പരാജയമായിരുന്നു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നുണ്ട്. Network news, Pazhayangadi.